നമസ്കാരം. കോൺഫിഡന്റ് റോയ് മരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കൂട്ടുകാരുടെ എല്ലാവരോടും അവരുടെ കണ്ണീരിലും അവരുടെ ദുഃഖത്തിലും പങ്കുചേരുന്നു. എന്നാൽ ഇതിനോടൊപ്പം ക്രിസ്റ്റൽ ഗ്രൂപ്പ് നമ്പൂതിരിയും ലതയും, ക്രിസ്റ്റൽ ഗ്രൂപ്പ് ബാംഗ്ലൂരുള്ള ബിൽഡർ, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ചേർത്ത് പല മഞ്ഞപ്പത്രങ്ങളും പലതും പറയുമ്പോൾ ഞാൻ ഇതൊന്നും വേണ്ടെന്ന് വിചാരിച്ചിരുന്ന, ഒന്നും പറയണ്ട. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഗൗരവപരമായ ഒരു കാര്യം, ഞാൻ ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുമ്പ് നമ്പൂതിരിയായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മരിച്ചുപോയി എന്ന് പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ കൃഷ്ണൻ നമ്പൂതിരി, ലതയുടെ ഭർത്താവ്, അവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഞാൻ നമ്പൂതിരിയായിട്ട് സംസാരിച്ചത് ഇങ്ങനെയാണ്. ഒരു ചായക്കടക്കാരന്റെ അല്ലെങ്കിൽ ഒരു മുടിവെട്ടുകടയിലും ഒരു ചായക്കടയിലും ഇരുന്ന് കുശലം പറയുന്നത് പോലെ ഒരു കാര്യം പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പ് നമ്പൂതിരിയും ലത നമ്പൂതിരിയും ഫ്ലാറ്റ് ബിസിനസ്സിൽ കത്തി നിൽക്കുമ്പോൾ ഏകദേശം 1000 കോടി രൂപയുടെ അസറ്റും ലാഭവുമായി നിൽക്കുമ്പോൾ പെട്ടെന്നാണ് കോൺഫിഡന്റ് റോയ് ഇതിൽ നിന്ന് പങ്കാളിത്തത്തിൽ നിന്ന് മാറുന്നത്. അപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം ക്രിസ്റ്റൽ ഗ്രൂപ്പ് താഴേക്ക് പോന്നു. അവർക്ക് കുറെ കേസുണ്ട്. എന്താണ് അവരുടെ കേസ്? കഞ്ചാവോ മയക്കുമരുന്നോ അടിപിടി കേസോ തർക്കങ്ങളോ ഒന്നുമല്ല. നാട്ടുകാരുടെ നിന്ന് മേടിച്ച പൈസക്ക് ഫ്ലാറ്റ് പണിത് തീർത്തു കൊടുക്കാൻ പറ്റിയില്ല. അതായത് അവർ കടക്കാരായി. അപ്പോൾ ഞാൻ ഒരു ചായക്കടയിലും മുടിവെട്ടുകടയിലും ഇരുന്ന് സംസാരിക്കുന്ന പോലെ ഞാൻ നമ്പൂതിരിനോട് ചോദിച്ചു, മിസ്റ്റർ കൃഷ്ണൻ നമ്പൂതിരി, താങ്കൾക്ക് എത്ര കോടി രൂപയുടെ കടമുണ്ടാവും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കടമൊന്നുമില്ല, പക്ഷെ ഫ്ലാറ്റിന് പൈസ തന്നവർക്ക് കുറച്ച് തിരിച്ചു കൊടുക്കാനുണ്ട്, അതെനിക്ക് കൊടുക്കാൻ സാധിക്കും. ഏകദേശം ഒരു 100-150 കോടി രൂപ ആരെങ്കിലും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ പൈസ മുടക്കണ്ട, ഉള്ളവർ ഒന്ന് വന്ന് കടം കിട്ടാനുള്ളത്, അതായത് ഫ്ലാറ്റ് കിട്ടാനുള്ള ആൾക്കാർ, അതായത് നമ്പൂതിരി വേറെ പൈസ ഇടപാടൊന്നുമില്ല, കുറിയോ അതൊന്നുമില്ല, ഫ്ലാറ്റ് വില്ല മുതലായവ കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ച പൈസ അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്പൂതിരിനോട് ഒരു സാധാരണ ഇപ്പൊ എന്നെ ശ്രവിക്കുന്ന നിങ്ങളെപ്പോലെ തന്നെ ഞാൻ നമ്പൂതിരിയോട് ചോദിച്ചു, താങ്കൾക്കൊരു 150 കോടി കിട്ടിയാൽ, 150 CR ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മുഴുവൻ കടവും തീർത്തിട്ട് ഈ പൈസ മുടക്കുന്നവർക്ക് ഈ സ്ഥാപനം ഏറ്റെടുത്ത് നടത്തിയാൽ അവർക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിലവിലെ മാന്യമായ കുഴൽപ്പണമില്ല, ബ്ലാക്ക് മണിയില്ല, നികുതി വെട്ടിപ്പില്ല കേട്ടാ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ. കുഴൽപ്പണം എന്ന് പറഞ്ഞ സാധനമില്ല, എല്ലാം ബാങ്ക് ഓഡിറ്റഡ്, കൃത്യമായ പണമുള്ള ഇവിടെ ആരെങ്കിലും 150 കോടി രൂപ മുടക്കിയാൽ അവർക്ക് 300 കോടി കിട്ടും, നേരെ ഡബിൾ. അത് 3 വർഷം കൊണ്ട് ഈ പ്രോജക്റ്റൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ കള്ളനാണെന്ന് പറയുകയും ചത്തുപോയി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പരദൂഷണം പറയുന്ന മഞ്ഞപ്പത്രക്കാർക്കും ഇവരെ തകർക്കാൻ നിൽക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ പുറകെ ആരോ 3 ലക്ഷം കോടിയായിട്ട് നടക്കണ്ടെന്ന് പറഞ്ഞു. 3 ലക്ഷം കോടിയൊന്നും വേണ്ട, ഒരു 150 കോടി രൂപ കേരളത്തിലെ ഏതെങ്കിലും നല്ലൊരു ബിസിനസ്മാൻ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയോ ഗോകുലം ഗോപാലനോ രവി പിള്ളയോ യൂസഫ് അലിയോ ഏത് മുതലാളിയാവട്ടെ, മഹാസിനിമാ നടന്മാരോ ഇനി വലിയ ഫൈനാൻസുകാരോ ബാങ്കോ ആരെങ്കിലും കൃത്യമായി ഒരു 150 കോടി രൂപ 150 CR മുടക്കിയാൽ 3 വർഷം കൊണ്ട് നമ്പൂതിരിയുടെ ജനങ്ങളുമായിട്ടുള്ള കടബാധ്യത മുഴുവൻ തീരുകയും ഈ പൈസ മുടക്കുന്ന ബാങ്കറോ പൈസ മുടക്കുന്ന ഇൻവെസ്റ്റർക്കോ 300 കോടി കൊടുക്കാൻ പറ്റുന്ന ഒരു table to table, no underhand, ഗവൺമെന്റിനെ പറ്റിക്കാതെ നികുതി വെട്ടിക്കാതെ കൃത്യമായി മേശപ്പുറത്തിരുന്ന് ചെയ്യാൻ പറ്റുമെന്ന് നമ്പൂതിരി എന്നോട് പറഞ്ഞിരിക്കുന്നു. ഈ വെല്ലുവിളി ഏതെങ്കിലും മുതലാളിമാർ ഒന്ന് ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് ഇനി പൈസയൊന്നും വേണ്ട, നമ്പൂതിരി പറയണ എനിക്ക് സ്വസ്ഥ ജീവിതം മതി, പക്ഷെ ഞാൻ നാട്ടുകാരുടെ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ട്, അത് ഞാനെടുത്ത് കട്ട് തിന്നിട്ടില്ല, മകളെ കെട്ടിച്ചു വിട്ടിട്ടില്ല ഈ കാശ് കൊണ്ട്, ഞാൻ വലിയ മണിമാളികയോ റോൾസ് റോയ്സോ ബുഗാട്ടി കാറോ ഫ്ലൈറ്റോ ജെറ്റോ ഹെലികോപ്റ്ററോ മേടിച്ചിട്ടില്ല. 1000 കോടി കയ്യിലുള്ളപ്പോഴും അദ്ദേഹം ഒരു സാമാന്യമായ കാറിൽ നടന്ന് എളിയ ജീവിതം ജീവിച്ച ആളാണ് മിസ്റ്റർ നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും. അവരൊത്തിരി ചാരിറ്റി ചെയ്തിട്ടുണ്ട്, ഒത്തിരി ചാരിറ്റി ചെയ്തിട്ടുണ്ട്, ചാനലുകൾക്കൊക്കെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു വീഴ്ച വന്നപ്പോൾ പത്രക്കാരുടെ തനി സ്വഭാവം അല്ലെങ്കിൽ മനുഷ്യരുടെ സാധാരണ സ്വഭാവം അവരെ അങ്ങോട്ട് ചവിട്ടി തേച്ചു. ഇപ്പോൾ പച്ചക്ക് പറയുന്ന ബെന്നി ജോസഫ് ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുമ്പ് നമ്പൂതിരിയായിട്ട് സംസാരിച്ചപ്പോൾ നമ്പൂതിരി പറഞ്ഞത്, ഞാൻ ഈ പൈസ ഒന്നും കട്ട് തിന്നിട്ടില്ല, എൻ്റെ കുടുംബമോ എൻ്റെ മക്കളോ മകളോ ആരും ഇതിൽ നിന്ന് 10 പൈസ കട്ട് തിന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കൊരു വീഴ്ച വന്നപ്പോൾ ഞങ്ങളുടെ ഏകദേശം 300 കോടി രൂപയോളം ആസ്തിയുള്ള പ്രോജക്റ്റ് മുഴുവൻ ജാമാവുകയും കേസിന്റെ മുകളിൽ കേസും വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ക്യാഷ്, അതായത് എത്ര കോടി ഉണ്ടെങ്കിലും ലിക്വിഡ് ക്യാഷ് 150 കോടി ഒറ്റയടിക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അതങ്ങനെ കിടക്കുകയാണ്. ഇന്ന് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നമ്പൂതിരിയുമായിട്ട് 2-3 അഡ്വക്കേറ്റും പോലീസ് ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ആര് വേണമെങ്കിലും വന്നിട്ട് ബാങ്കറും ഒക്കെ കൂടി ഒരു മേശപ്പുറത്തിരുന്നിട്ട് ഇവരുടെ മുഴുവൻ പ്രോജക്റ്റ് കാണിച്ചു കൊടുക്കുകയും 150 കോടി കൊടുത്താൽ മൂന്നാം വർഷം 300 കോടിയായിട്ട് അവർക്ക് തിരിച്ചു പോവാം. നമ്പൂതിരി ഒരു കടക്കാരനല്ലാതെ ഒന്ന് മരിക്കണമെന്നേ അദ്ദേഹത്തിനുള്ളൂ. ഒരു കടക്കാരനല്ലാതെ ജനങ്ങളുടെ മുമ്പിൽ നടന്ന് പാലക്കാടും തൃശ്ശൂരും ഒക്കെ ഒന്ന് നടന്ന് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഒരു സാധാരണ മനുഷ്യനെ പോലെ കേരളത്തിലെ ഒരു മലയാളികളെയും ബാംഗ്ലൂരിലുള്ള ഒരാളെയും പറ്റിക്കാതെ ചതിയൻ കള്ളൻ എന്ന് പേര് കേൾക്കാതെ മരിക്കണമെന്ന് മാത്രമേ അദ്ദേഹത്തിനും കുടുംബത്തിനും ആഗ്രഹമുള്ളൂ. ഞാൻ നമ്പൂതിരിയെ വൈറ്റ് വാഷ് ചെയ്യാൻ ചെയ്യണമല്ല, ഇതൊരു ചാലഞ്ചായിട്ട് എടുക്കണം. മന്ത്രിമാര് പ്രസംഗിക്കുന്ന പോലെ, MLA-മാര് പ്രസംഗിക്കുന്ന പോലെ, ചില തട്ടിപ്പ് ഉടായ്പുകാർ സംസാരിക്കണ പോലെയല്ല ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്നത്. റെയിൻബോ ജോസഫിന്റെ മകൻ, TP ജോസഫിന്റെ മകൻ ബെന്നി ജോസഫ്, ജനപക്ഷം പച്ചക്ക് പറയുന്ന ആൾ പറയുന്നു, 150 കോടി രൂപ ഏതെങ്കിലും ഒരു മുതലാളി നമ്പൂതിരിയായിട്ടിരുന്ന് ജനങ്ങളെ മുഴുവൻ വേണമെങ്കിൽ ഒരു ഗ്രൗണ്ടിൽ വെച്ച് അവരുടെ പ്രോജക്റ്റും സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ട് 3 വർഷം കൊണ്ട് 150 കോടി രൂപ മുടക്കിയാൽ തിരിച്ച് 300 കോടി നിങ്ങൾക്കെടുക്കാം. നമ്പൂതിരിക്ക് ഒരു ചായക്കാശ് കൊടുത്തിട്ടൊന്ന് പിരിച്ചുവിട്ടാൽ മതി. അവർക്ക് വേണ്ടത് സ്വസ്ഥതയാണ്. അതുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ കോൺഫിഡന്റ് റോയിയുടെ മരണത്തിലുള്ള ദുരൂഹതയും ആ വീട്ടുകാർ കേൾക്കണതും നമ്മൾ ഉണ്ടാക്കി വിടുന്ന പ്രോപ്പഗണ്ടകളും, നമ്പൂതിരിയെ റോയ് ചതിച്ചു, റോയിനെ നമ്പൂതിരി ചതിച്ചു, ബ്രാഹ്മണ ശാപം എന്നൊക്കെ പറയണതിന് പകരം ആ റോയിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് KRISTAL നമ്പൂതിരി ആത്മഹത്യ ചെയ്തിട്ടില്ല, മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട്. ലതാ നമ്പൂതിരിയും KRISTAL നമ്പൂതിരിയും ദേ ഇപ്പോൾ അവിടെ ഇരുന്ന് അത്താഴം കഴിക്കുന്നുണ്ടാവും. ആ KRISTAL നമ്പൂതിരിയുടെ കൂടെ ഞാൻ അവിടെ വെറുതെ ഒരു കാണിയായിട്ട് അല്ലെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ നിന്ന് കാണാം. അവർക്ക് ആകെ ലോകത്തിനോട് പറയാനുള്ളത്, അവർക്കൊരു 150 കോടി രൂപയോളം കടം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫ്ലാറ്റ് പണിത് കൊടുക്കാൻ. പക്ഷെ 300 കോടി രൂപയോളം ആസ്തി അവരുടെ കയ്യിലുണ്ട്. അതെല്ലാം ഇങ്ങനെ അറ്റാച്ച്മെന്റും കേസിന്റെ മുകളിൽ കേസുമായിട്ടാണ്. ഈ കേസ് എന്ന് പറഞ്ഞാൽ അടിപിടി കേസോ കുഴൽപ്പണക്കേസോ ബാങ്കിനെ വെട്ടിച്ചതോ EDയോ ഓഡിയോ ഇൻകം ടാക്സോ അങ്ങനത്തെ കേസുകളല്ല. സീതാ സാദാ ജീവിക്കുന്ന ഒരാളാണ് നമ്പൂതിരി. അതുകൊണ്ട് ഈ വെല്ലുവിളി ഏതെങ്കിലും ഒരു മുതലാളിയോ ബാങ്കറോ ഏറ്റെടുത്തുകൊണ്ട് ഒരു കുടുംബത്തെ രക്ഷിക്കാം, ഒരു സമൂഹത്തിന്റെ തെറ്റിദ്ധാരണ മാറ്റാം. കൂടാതെ പൈസ മുടക്കുന്നവർക്ക് ഈ ബാങ്കിൽ കൊണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചപ്പടി വിദ്യയിൽ പോണതിന് പകരം ഒന്ന് നമ്പൂതിരിക്ക് ഇത്രയും കടമുണ്ടെങ്കിലും ഏറ്റവും വലിയ രസം എന്താണ്, ദൈവത്തിന്റെ കളിയാണത്. 30 ലക്ഷം രൂപ 35 ലക്ഷം രൂപ ഉണ്ടായ ഫ്ലാറ്റിന് ഇന്ന് 1 കോടിയുണ്ട്. മനസ്സിലാവണ്ടോ? അത് അയാളുടെ അല്ല, കേരളത്തിലെ എല്ലായിടത്തും സ്ഥലത്തിന് വില കൂടി, ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞപ്പോൾ പൈസ, ഡോളറുമായിട്ട് വില വന്നപ്പോൾ ഭയങ്കര വില വന്നു. അത് ദൈവത്തിന്റെ കളിയാണ്. അതേ സ്ഥാനത്ത് ഭൂമിക്ക് വില കുറഞ്ഞു പോയിരുന്നെങ്കിൽ ഈ പണി നടക്കൂല. അപ്പൊ ഏതെങ്കിലും മുതലാളിമാർ നന്മയോടുകൂടി, എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട്, അവരോട് പറയുന്നത് നിങ്ങളൊരു അഡ്വക്കേറ്റും ജഡ്ജിയോ മന്ത്രിയോ ആരെങ്കിലൊക്കെ ആയിട്ട് നല്ല മീഡിയേറ്ററായിട്ടിരുന്ന് ട്രാൻസ്പെറന്റോട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒരു ടേബിളിലിരുന്നാൽ സകല തെറ്റിദ്ധാരണയും മാറും. നമ്പൂതിരി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ കടബാധ്യതയും ജനങ്ങൾക്കെല്ലാം ഫ്ലാറ്റും കിട്ടും. പൈസ മുടക്കുന്നവർക്ക് 150 കോടി രൂപ മുടക്കുന്നവർക്ക് 300 കോടിയായിട്ട് പോകുന്ന ഒരു പ്രോജക്റ്റ് നമ്പൂതിരി പറഞ്ഞാൽ, അത് വ്യക്തമാക്കിയാൽ അതിന് നിങ്ങൾ പൈസ നമ്പൂതിരിയുടെ കൊടുക്കുകയും ചെയ്യരുത്. എല്ലാം കൃത്യതയോടുകൂടി നിയമാനുസൃതം നിയമത്തിന് വേണ്ടിയും കൃത്യമായി ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലാണ്ട് ഞാനിത് പൈസ കൊടുക്കാനും എന്നിട്ട് ഞാൻ അതിന്റെ ഉത്തരവാദിത്വം എടുക്കാമെന്നല്ല. നിങ്ങൾ നമ്പൂതിരിയായിട്ടിരിക്കുമ്പോൾ ബാങ്കറും ഒക്കെ ആയിട്ടിരുന്നാൽ ഒരു വലിയ പ്രശ്നം തീർക്കാനും പറ്റും. നിരവധി ആൾക്കാർ ഈ കേസുമായിട്ട് നടന്ന് ഇയാളും ചത്തുപോകും, നിങ്ങളും ചത്തുപോകും. അവസാനം ഈ കുറച്ച് ജീവിതകാലത്തിൽ കോടതി കയറാണ്ട് നല്ല രീതിയിൽ ഒരു വലിയ പ്രശ്നം തീർക്കാൻ പറ്റുമെന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് പച്ചക്ക് പറഞ്ഞത്. എപ്പോഴും നെഗറ്റീവ് പറയുന്ന ബെന്നി ജോസഫിന് ഒരു പോസിറ്റീവ് വാർത്ത പറയാൻ പറ്റിയിരിക്കുന്നു. എൻ്റെ ഒരു ജ്യേഷ്ഠതുല്യനായി ഒത്തിരി നന്മയുള്ള നല്ല കാര്യം ചെയ്ത ആ നമ്പൂതിരിയെയും കുടുംബത്തിനെയും എൻ്റെ ഈ വാക്കുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ അത്രയും മാത്രമേ ഉള്ളൂ എനിക്ക്. അല്ലാണ്ട് എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരു ചായയും കാപ്പിയും പോലും വേണ്ട, എനിക്ക് അതിൻ്റെ അകത്ത് പെർസെൻറ്റേജ് ബ്രോക്കറുടെ കമ്മീഷൻ വേണ്ട, ഒന്നും വേണ്ട. ഒരിക്കൽ കൂടി കേരളത്തിലെ നല്ലവരായ മലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കോടികളുണ്ടെങ്കിൽ ഒരു 150 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ ബാങ്ക് വഴിയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്പൂതിരിയുമായിട്ട് ഒരു ചർച്ചയ്ക്കിരിക്കുക. ആ ചർച്ച ഏഷ്യാനെറ്റ് റിപ്പോർട്ടറൊക്കെ വേണമെങ്കിൽ ടെലികാസ്റ്റും ചെയ്തോട്ടെ, കാരണം കള്ളത്തരമില്ല. എന്നിട്ട് അതിനൊരു എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കിയാൽ 150 കോടി രൂപ മുടക്കിയാൽ 300 കോടിയുമായി തിരിച്ചു പോകാമെന്നാണ് നമ്പൂതിരിയുടെ വെല്ലുവിളി. ഇങ്ങനെയായിരിക്കണം സ്റ്റാർട്ടപ്പ്. ഒരു കച്ചവടം നടത്തി നല്ല രീതിയിൽ വന്ന ഒരു കുടുംബത്തിനെ തേജോവധം ചെയ്ത് നശിപ്പിക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു മുതലാളിക്ക് 150 കോടി രൂപ മുടക്കി ഈ ക്രിസ്റ്റലിനെ രക്ഷിക്കാം. അപ്പോൾ ഇവിടെ ഒരു വലിയ ചോദ്യമുണ്ട്, ലക്ഷം കോടിയുള്ള നമ്മുടെ കോൺഫിഡന്റ് റോയ് എന്ന സഹോദരൻ എന്തുകൊണ്ട് നമ്പൂതിരിയെ സഹായിച്ചില്ല എന്ന ആ ചോദ്യം നിർത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും അഴിമതിയില്ലാത്ത, അക്രമമില്ലാത്ത, എല്ലാവർക്കും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു നല്ല നാടായി കേരളം മാറട്ടെ, മലയാളികൾ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറയുകയാണ്. വെറുതെ പരദൂഷണം പറയാതെ അഴിമതിക്കാരെ അക്രമക്കാരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ലത് ചെയ്യാൻ ഏതെങ്കിലും ഒരു മുതലാളി മുന്നോട്ട് വരട്ടെ, ഒരു ബാങ്കർ മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി.